ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ തിരുജനനത്തിന്റെ ഓർമ്മദിനത്തിന്റെ ആഘോഷങ്ങൾക്കായി ലോകമെമ്പാടും ഒരുങ്ങുന്ന ഈ നാളില് ഇന്ന് ഈ ദിവസം കർത്താവിന്റെ വചനം ഇപ്രകാരം ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം നാലാമത്തെ വചനം. കരുണയുടെ കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു, സ്നേഹത്തിന്റെ കയറ് തന്നെ. ഞാൻ അവർക്ക് താടിയെല്ലിൽ നിന്ന് നുകം അയച്ചു കൊടുക്കുന്നവനായി, ഞാൻ കുനിഞ്ഞ് അവർക്ക് ഭക്ഷണം നൽകി. ഇവിടെ ഈ വചനത്തിന്റെ ഹെഡിങ് തന്നെ എഴുതി വെച്ചിരിക്കുക, തിരസ്കരിക്കപ്പെട്ട സ്നേഹത്തെക്കുറിച്ചാണ്. ദൈവം തന്റെ മക്കളെ എങ്ങനെയാണ് സ്നേഹിക്കുക? പിതാവായ ദൈവത്തിന്റെ വലിയ സ്നേഹത്തിന്റെ കരുതലും അടയാളവുമാണ് ദൈവപുത്രന്റെ ജനനമെന്ന് നമുക്കെല്ലാം അറിയാം. ഹോസിയ പ്രവാചകനിലൂടെ ദൈവം തന്റെ ജനത്തെ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ അവരെ കരുണയുടെ കയർ പിടിച്ച് നയിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ മഹിമ പ്രതാപത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിയുന്ന അനന്ത കരുണ അതൊത്തിരി വലുതാണ്. കർത്താവെ, ഞാൻ യോഗ്യനല്ല എന്ന് എത്രത്തോളം ദൈവസന്നിധിയിൽ പറയേണ്ടിയിരിക്കുന്നുവെന്ന് ഞാനും നിങ്ങളും ആഴത്തിൽ ആലോചിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ദൈവത്തിന്റെ മഹാകരുണയും സ്നേഹത്തിന്റെ കയറുമെല്ലാം ആ കരുതലുമെല്ലാം നമ്മളിലേക്ക് ഒഴുകി വരുമ്പോ ദൈവം വീണ്ടും പറയുകയാണ്, ഞാൻ അവർക്ക് കുനിഞ്ഞ് താടിയെല്ലിൽ നിന്ന് ഞാൻ അവർക്ക് കുനിഞ്ഞ് താടിയെല്ലിൽ നിന്ന് നുകം അയച്ചു കൊടുക്കുന്നവനായി. പ്രിയപ്പെട്ടവരെ, താടിയെല്ലിൽ നുകം തൂക്കിയിടുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ മുഖം കുനിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, മുഖം കുനിക്കപ്പെടുന്ന അവസരങ്ങള് സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ജീവിതത്തില് ഈശോ നമുക്ക് തന്റെ സ്നേഹത്തിന്റെ അനുഭവങ്ങൾ നൽകുമ്പോൾ ഈ ലോകത്ത് ഏതൊക്കെ പ്രതിസന്ധികളുടെ മുൻപിലും മുഖമുയർത്തി നിൽക്കാൻ, ദൈവത്തിന്റെ കരുണ അനുഭവിക്കാനുള്ള ഒരു വിളിയാണ് ദൈവം തിരുവചനത്തിലൂടെ നമുക്ക് നൽകുക. കർത്താവ് നമ്മുടെ ജീവിതത്തിലോട്ട് ഇറങ്ങി വന്ന് നമ്മുടെ ജീവിതത്തിൽ അവൻ അനുഭവമായി മാറുമ്പോഴാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ ആത്മാവിന്റെ ആനന്ദവും സന്തോഷവും എല്ലാം നമുക്ക് ലഭിക്കുക. ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് നമ്മൾ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ ഒക്കെ പറഞ്ഞു വെക്കുമ്പോൾ ആ സ്നേഹം എന്റെ ജീവിതത്തിൽ എത്രമാത്രം എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്, ആ സ്നേഹത്തിലേക്ക് ഇനി എത്രയോ ഏറെ ഞാൻ വളരാനുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണെന്നാണ് തിരുവചനത്തിലൂടെ ഇന്ന് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവത്തിന്റെ കരുണ സ്വന്തമാക്കാൻ, ദൈവത്തിന്റെ സ്നേഹം സ്വന്തമാക്കാൻ നമുക്ക് ഈ ക്രിസ്മസ് ദിനങ്ങളിൽ സാധ്യതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ ശൂന്യതയല്ല, സ്നേഹത്തിന്റെ നിറവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.